തിരൂരിൽ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ കൈക്കൂലിക്കാരല്ലെന്ന നഗരസഭാ ഭരണസമിതിയുടെ നിലപാടുകൾക്ക് തിരിച്ചടിയായി കൈക്കൂലിക്കേസിൽ നഗരസഭയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും അറസ്റ്റിൽ. കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി സതീഷിനെയാണ് മലപ്പുറത്ത് നിന്നെത്തിയ വിജിലൻസ് സംഘം നഗരസഭാ ഓഫീസിലെത്തി അറസ്റ്റ് ചെയ്തത്. ജോലിക്കിടെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടറെ പൊക്കിയത്. നഗരസഭാ സെക്രട്ടറിയുടെ അനുമതി തേടിയ ശേഷം ഹെൽത്ത് വിഭാഗത്തിലെത്തി സതീഷിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതോടെ കേസിൽ അറസ്റ്റിലായവർ രണ്ടായി. ജനുവരി മുപ്പതിന് നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനും ലീഗ് നേതാവുമായ പയ്യനങ്ങാടി കല്ലിങ്ങൽ സ്വദേശി ഷിഹാബിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. നഗരസഭാ ഭരണസമിതി അധികാരമേറ്റതിന്റെ തിളക്കം മാറും മുൻപാണ് ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായിരിക്കുന്നത്. മറ്റൊരു ഉദ്യോഗസ്ഥൻ കൂടി കേസിൽ പ്രതിയാണ്. താൽക്കാലിക ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തതിനൊപ്പം തന്നെ രണ്ട് ജീവനക്കാരെയും വിജിലൻസ് പ്രതികളായി ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും ഭരണസമിതി മൌനത്തിലായിരുന്നു. ആദ്യം മൌനം പാലിച്ച നഗരസഭാ ഭരണസമിതി പിന്നീട് ഉദ്യോഗസ്ഥരെ വെള്ള പൂശുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്താനോ നടപടികളെടുക്കാനോ ഭരണസമിതി തയ്യാറായിരുന്നില്ല. നഗരസഭാ സെക്രട്ടറിക്ക് നഗരസഭയിൽ നൽകിയ യാത്രയയപ്പിലുൾപ്പെടെ വിവാദ ഉദ്യോഗസ്ഥർ സജീവമായി പങ്കെടുത്തിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അറസ്റ്റിലായ ജീവനക്കാരനെ പുറത്താക്കിയതിൽ നഗരസഭയുടെ നടപടി അവസാനിപ്പിച്ചിരുന്നു. ഇതിനിടെയാണ് പുതിയ അറസ്റ്റുണ്ടായിരിക്കുന്നത്. ആയുർവേദ ക്ലിനിക്കിന് ലൈസൻസ് അനുവദിക്കുന്നതിന് നഗരസഭാ ഹെൽത്ത് ഉദ്യോഗസ്ഥർക്കായി കോഴ വാങ്ങുന്നതിനിടെ നഗരസഭ താൽക്കാലിക ജീവനക്കാരനായ ഷിഹാബുദ്ദീൻ വിജിലൻസ് പിടിയിലായതോടെയായിരുന്നു നഗരസഭയിലെ അഴിമതി ഭരണവും ഇടനിലക്കാരുടെ വിവരങ്ങളും പുറത്തായത്. മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരന്റെ നേതൃത്വത്തിൽ എത്തിയതായിരുന്നു ഷിഹാബിനെ അറസ്റ്റ് ചെയ്തിരുന്നത്. നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദും കേസിൽ പ്രതിയാണ്. സംഭവത്തിന് പിന്നാലെ തങ്ങൾക്ക് സംഭവവുമായി ബന്ധമില്ലെന്ന പ്രചാരണം ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു. ഇതിന് കുടപിടിക്കുന്ന നിലപാടായിരുന്നു നഗരസഭാ ഭരണസമിതിയും സ്വീകരിച്ചത്. പുതിയ അറസ്റ്റോടെ ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെയും വാദങ്ങൾ പൊളിഞ്ഞു. സ്ഥാപനത്തിന് ലൈസൻസ് അനുവദിച്ചതിന് പിന്നാലെ ഉടമയെ നഗരസഭയിലേക്ക് വിളിച്ചുവരുത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ സതീഷ് നടത്തിയ ശ്രമമായിരുന്നു ഷിഹാബിന്റെ അറസ്റ്റോടെ പൊളിഞ്ഞത്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സതീഷും ഡ്രൈവറും കൂടി ആയുർവേദിക് വെൽനസ് സെന്ററിൽ എത്തി ലൈസൻസും മറ്റും പരിശോധിച്ച് തിരികെ പോയതിനു ശേഷം ഫോണിൽ വിളിച്ച് നഗരസഭാ ഓഫീസിൽ ചെല്ലാൻ പറയുകയും ഓഫീസിലെത്തിയ പരാതിക്കാരനോട് ലൈസൻസ് ലഭിക്കുന്നതിന് താനും സഹായിച്ചിട്ടുണ്ടെന്നും ആയതിന് പതിനായിരം രൂപ വേണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. പണം നൽകിയില്ലെങ്കിൽ ലൈസൻസ് പുതുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന ഭീഷണിയോടെയായിരുന്നു സതീഷ് പണം ആവശ്യപ്പെട്ടത്. അതോടെ വെൽനസ് ഉടമ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. സതീഷിനെ മലപ്പുറത്തേക്ക് കൊണ്ടുപോയ വിജിലൻസ് ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയുന്നത്. നേരത്തെ അറസ്റ്റിലായ ഷിഹാബിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് വിജിലൻസ് സതീഷിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.